സസ്യങ്ങളെ വളർത്തിയും വളർത്തുമൃഗങ്ങളെ പരിപാലിച്ചും ഭക്ഷ്യ ഭക്ഷ്യേതര വിഭവങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന പ്രക്രിയയാണ് കൃഷി. ഇന്ന് നമ്മൾ ഭക്ഷണത്തിനായി ഉപയോഗിക്കുന്ന എല്ലാ ഭക്ഷണപദാർത്ഥങ്ങളും കാർഷിക വൃത്തിയുടെ ഫലമാണ്. കേരളീയ സംസ്കാരത്തിന്റെ മുഖമുദ്ര തന്നെ കൃഷിയാണ്. ഇന്ത്യയിലെ മറ്റേതൊരു സംസ്ഥാനത്തെക്കാളും കേരളത്തിന്റെ കാലാവസ്ഥ കൃഷിക്ക് അനുയോജ്യമാണ്. കർഷക കുടുംബത്തിൽ ജനിച്ച് തന്റെ മുത്തശ്ശനിൽ നിന്നും ചെറുപ്പത്തിലെ കൃഷിയുടെ ബാലപാഠങ്ങൾ മനസ്സിലാക്കി വളർന്ന ഒരു വിശിഷ്ട കർഷകനാണ് ശ്രീ ശിവാനന്ദൻ. ഉമയനല്ലൂരിൽ വസിക്കുന്ന ഈ മുതിർന്ന കർഷകൻ വർഷങ്ങളായി അവിടുത്തെ പാടങ്ങളിൽ പണിയെടുക്കുന്നു. ഇന്നത്തെ എപ്പിസോഡിൽ ഈ മുതിർന്ന കർഷകന്റെ കൃഷിരീതികളെക്കുറിച്ചും കൃഷിയോടുള്ള കാഴ്ചപ്പാടിനെക്കുറിച്ചും നമുക്ക് കേൾക്കാം. നെൽകൃഷി, കരകൃഷി എന്നിവ നടുന്ന രീതി, അതിന്റെ വളപ്രയോഗം, കീടനശീകരണ രീതി എന്നിവയെപ്പറ്റി വിശദീകരിക്കുന്നു.
എൻ്റെ പേര് ശിവാനന്ദൻ എന്നാണ്. എഴുപത്തൊമ്പത് വയസ്സായി. കുട്ടിക്കാലം മുതലേ എനിക്ക് കൃഷിയാണ് ജോലി. കച്ചവടം ചെയ്തിട്ടുണ്ട്, പശുവിനെ കറക്കാൻ പോയിട്ടുണ്ട്, പശുവിനെ വളർത്തിയിട്ടുണ്ട്, എല്ലാം ചെയ്തിട്ടുണ്ട്. പിന്നെ കൃഷി, വയലിലെ കൃഷി ആദ്യമേ, രണ്ടാമത്തെ കരകൃഷി, പിന്നെ എല്ലാ കൃഷിയും ചെയ്യും. പിന്നെ മുമ്പ് നമ്മുടെ വയലിൽ കൃഷി ചെയ്യുന്നതിന് അങ്ങനെ രണ്ട് മൂന്ന് കൃഷിയൊക്കെ ചെയ്യാൻ കഴിയും. ഇപ്പം രണ്ട് കൃഷിയെ ചെയ്യാൻ ഒക്കുന്നു. രണ്ട് കൃഷിയും പാടാ. ഇപ്പം ഞാൻ രണ്ടാമത്തെ കൃഷി സാമ്പിളായിട്ടൊന്ന് ചെയ്തു. എട്ട് കണ്ടം ഞാൻ വിതച്ച്, പക്ഷേ മഴയും പെയ്തില്ല, കനാരി വെള്ളവും വന്നില്ല. അതുകൊണ്ട് അത്രയ്ക്കായി വളർന്നു കിടക്കാൻ ഞാൻ വയലിൽ ഇരുന്നത്. അത് അത് കൃഷി ചെയ്യാൻ മഴ പെയ്യാന്നൊക്കെ ഞാൻ രക്ഷപ്പെട്ടു. കൃഷിക്കെന്ന് പറഞ്ഞാൽ ഇപ്പം ആരും അങ്ങോട്ട് ഇറങ്ങാത്ത കാര്യം. കുറേ കാശ് കിട്ടുന്നുണ്ട് ഗവൺമെൻറ്റിന്, വിത്ത് കിട്ടുന്നുണ്ട്, വളത്തിനും മറ്റെല്ലാത്തിനുമായിട്ട് കുറച്ച് സബ്സിഡി കിട്ടുന്നുണ്ട്. അതുകൊണ്ട് ഒരുമാതിരിപ്പെട്ടവരൊക്കെ കൃഷിക്കകത്ത് നിൽക്കുന്നു. അല്ലെങ്കിൽ കൃഷിക്കകത്ത് പിള്ളേരാരും ഇറങ്ങാത്ത കാരണമല്ല, അവർക്ക് സബ്സിഡി കയറുന്ന ഒട്ടും ആരും ഇറങ്ങും. പിന്നെ എനിക്ക് കിട്ടുന്ന സ്വന്തം എന്ന് പറഞ്ഞാൽ വരമ്പോട്ടും വിതയ്ക്ക് പാവുന്നതും വിതയ്ക്കുന്നതും പിന്നെ കള പറിക്കുന്നതും വളമിടുന്നതും ഒക്കെ ഞാൻ നടിയിലും പിന്നെ കൂട്ടും കൊയ്ത്തും അടിയും മാത്രമേ. തൊള്ളായിരം രൂപ വേണം ഒരു ബംഗാളിയെ നിർത്തും. അവർ കൊണ്ട് വെക്കും, അല്ലാതെ ഒരു ആരും ചെയ്യത്തില്ല. ഇരിക്കാനൊക്കെ കൊയ്ത് അവിടെ ഇട്ടിട്ട് പോകും. മറ്റേ കൊയ്ത് അവർ കണ്ടത്തിൽ നിന്ന് തന്നെ പറക്കി കരയ്ക്ക് കൊണ്ടുവച്ച് രണ്ടാമത്തെ കണ്ടത്തിലിറങ്ങും, അതും പറക്കി കൊണ്ടുവച്ചിട്ട് നമ്മൾ പറയുന്ന നമ്മൾ കറ്റ അടിച്ച് വൃത്തിയാക്കി തരേണ്ട സ്ഥലത്ത് അവർ ചുമന്നുകൊണ്ട് ഇട്ട് തരും. അതുകൊണ്ട് അതുപോലെ തന്നെ അടിച്ച് തീർന്ന് ആ വിത്ത് നെല്ല് നമ്മുടെ വീട്ടിൽ കൊണ്ടിട്ടുണ്ട്. എത്ര ദൂരെ ആയാലും അത് ഇനി സമയം കൊടുക്കണമെന്നേ ഉള്ളൂ. അത് നമ്മൾ ദൂരം ഉണ്ടെങ്കിൽ നാല് മണിയാകുമ്പം നിർത്തി അഞ്ച് മണിക്ക് മുമ്പ് ആ എത്ര നെല്ലുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ കൊണ്ടുവന്ന് നമ്മളെ ടെറസിൻ്റെ മുകളിൽ കൊണ്ട് നിന്നിട്ട് വൃത്തിയാക്കി തരും. നമ്മളാണെങ്കിൽ ചെയ്യത്തില്ല. അങ്ങനെയൊക്കെ ഒരു പരുവത്തിൽ പിടിച്ചു പോകുന്നു. പിന്നെ പ്രകൃതി മാറ്റം വന്നു പോയാൽ ഇപ്പം ഈ കൊല്ലം ഒരുപാട് നഷ്ടം വന്നു. നഷ്ടം എന്ന് പറഞ്ഞാൽ ഞാൻ മൂന്ന് വട്ടം രണ്ട് വട്ടം നട്ട് മൂന്നാമത്തെ ഞാൻ നടാൻ ഞാറില്ലാത്ത കൊണ്ട് മാറ്റി വെച്ച് അങ്ങനെയും കുറേ വിഷമം വന്നു. പിന്നെ കീടനാശിനികൾ കയറുന്നു. അത് മിക്കവാറും കയറുന്ന ചാഴിക. ചാഴിക്ക് ഞങ്ങൾ ചെയ്യുന്നതെന്ന് പറയുന്നത് പത്ത് ഒരു കണ്ടത്തിൻ്റെ അരുവിൽ നിന്നൊരു പത്ത് ചാഴിയെ പിടിച്ചിട്ട് വല വെച്ച് പിടിച്ചിട്ട് അതിനൊരു വെള്ളത്തിനകത്ത് ഞോണ്ടി കളയും. ഞോണ്ടി കളയും. ഒരു ആ വെള്ളം എടുത്ത് ഇതിൻ്റെ നാല് ദിവസം കണ്ടത്തിന് നാല് ദിവസം അടിച്ചാൽ ചാഴി ഞങ്ങൾ രക്ഷപ്പെടുന്നു. അല്ലാതെ ഈ മരുന്ന് അത് മേടിച്ചാൽ ചിലപ്പം എനിക്കത് പേടിയായിട്ട് ഞാൻ അങ്ങനെ പേടിക്കും. അത് പിന്നെ ആരെങ്കിലും കൂട്ടുകാരെ വിളിച്ച് അവരെ കൊണ്ട് ചെയ്യുക. അല്ലെങ്കിൽ ജോലിക്കാരൻ നിന്ന് തൊള്ളായിരം രൂപ കൊടുക്കണം. ഒരു അഞ്ച് കണ്ടത്തിലോ ആറ് കണ്ടത്തിലോ അവരെ അടിക്കത്തുള്ളൂ. അതുകൊണ്ട് അത് പേടിച്ച് ഇങ്ങനെ ചെയ്യും. പിന്നെ കള പറിക്കുന്നു. കള പറിക്കുന്ന നമ്മൾ സ്വന്തമായിട്ട് പിന്നെ കൃഷി നിൽക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ സ്വന്തമായിട്ട് കുറേ ജോലി ചെയ്യണം. അല്ലാതെ എല്ലാം കൂലിക്ക് നമ്മൾ ചെയ്യിച്ചാൽ ഒരു കാരണവശാലും ലാഭമില്ല. നമ്മളേതായാലും നോക്കാൻ അവിടെ പോയിരിക്കുന്നു. ആ സമയത്തിന് നമുക്ക് നമ്മുടെ ജോലി നമ്മൾ ചെയ്യുക. കള പറിക്കുന്ന നമ്മൾ ചെയ്യണം, മരം പോറ്റുന്നതൊക്കെ നമ്മൾ ചെയ്ത്. പിന്നെ തോനെ നിലമുണ്ടെങ്കിൽ കൂട്ടിന് ആളും വെക്കുക. പിന്നെ മുമ്പത്തെ കൃഷി എന്ന് പറയുന്നത് പിന്നെ ഒരു ഒരു കൃഷി ചിങ്ങത്തിലെ കൃഷി കഴിഞ്ഞ് അത് കൊയ്ത് കഴിഞ്ഞാൽ ഉടനെ വരമ്പ്, അതിൽ അന്ന് വരമ്പ് വെട്ടും. വരമ്പ് വെട്ടി ആ വരമ്പ് അവിടെ ഇരിക്കും. മകരത്തിലെ കൊയ്ത്താകുമ്പോൾ ആ വരമ്പ് നല്ല ഭംഗിയായിട്ടിരിക്കും. ആ വരമ്പ് മകരം മീനമാസമാകുമ്പോൾ അരിഞ്ഞിറ കാളെ കൊണ്ട് പൂട്ടിച്ച് ആ കണ്ടത്തിലെ കട്ടയെല്ലാം അടിച്ചുടയ്ക്കുമ്പോൾ ഈ വരമ്പും കോരി ഞങ്ങൾ അരിഞ്ഞ് നല്ല ഭംഗിയായിട്ടിട്ടേക്കും. ആ മേടത്തി ഞങ്ങളിടും. ഇടവം മിഥുനം കർക്കിടകം ചിങ്ങത്തിൽ കൊയ്യും. അങ്ങനെ അന്ന് അത് ഇടുന്നതിന് പിന്നെ നല്ല കണ്ടത്തിലെ വിത്ത് തിരഞ്ഞെടുത്ത് ആ വിത്ത് ഞങ്ങൾ സൂക്ഷിച്ച് വെച്ചിരുന്നു. അത് പിന്നെ പൊടിയിലിടുകയാണെങ്കിൽ ഞങ്ങൾ ആറ് പിന്നെ ഒരു പറ കണ്ടത്തിന് മൂന്ന് കൊട്ട ചാണകവും ഒന്നര കൊട്ട ചാമ്പലും ഇട്ട് ഏഴ് പക്ക അതെല്ലാം ഇതിനോടിട്ട് ഇളക്കി അത് പിന്നെ കാള പോകുമ്പം പിന്നെ ഇട്ട് പോവുകയാണെങ്കിൽ രണ്ട് ജോലിക്കാരെ നിന്ന് ഇട്ട് പോയില്ല. അങ്ങനെ അതെല്ലാം പരുവം പെശകുകയാണെങ്കിൽ വെള്ളുവിത്തായിട്ട് ഓരോ പൊടിക്കകത്തിട്ട് അങ്ങനെ ഇട്ട് പിന്നെ അത് കിളിച്ച് വരുമ്പോഴത്തേക്ക് മഴ കിട്ടുകയാണെങ്കിൽ കൊത്തി പറക്കി പിന്നെ കളയെല്ലാം കളഞ്ഞിട്ട് വേറെ ഇരുപത് മാസം മഴ കഴിഞ്ഞ് നല്ലോണം പിന്നെ കള അങ്ങനെ രണ്ട് പൂ അന്ന് വെച്ച് എഴുതാമായിരുന്നു. അന്ന് ഇതിനേക്കാൾ ഇച്ചിരൂടെ രണ്ട് കിട്ടുമായിരുന്നു. നല്ല അന്ന് ചാണകമിടും, ഉഴുത് കഴിഞ്ഞ് ചാണകമിടും, ചാ ചാമ്പൽ ഇതൊക്കെ ഇട്ട് നമ്മളൊരു കണ്ടം ഒരു ഇടും. ചിങ്ങത്തിയിടുമ്പോൾ പച്ച ചാണകം പിന്നെ മാവര വട്ടത്തിനാവര ഇല പറങ്കിയാവര ഇതെല്ലാം കൊണ്ടുവന്ന് അരിഞ്ഞ് അതിനകത്ത് വാരി കയറി പൂട്ടിയിടുമ്പോൾ കണ്ടം നല്ല നീല നിറത്തിലായി കിടക്കും. അപ്പോൾ അതൊന്നും ചെയ്യത്തില്ല. ഇപ്പോൾ എങ്ങനെയെങ്കിലും ഇത്തിരി വളം ഗവൺമെൻറ് വളം മേടിച്ചൊന്ന് എറിയും, അങ്ങനെ അങ്ങ് പോവുക. ചില കുറച്ച് ആളുകൾ ചാണകം ഇടുന്നുണ്ട്. ഇങ്ങനെയൊക്കെയാണ് വയലിൻ്റെ കൃഷി. പിന്നെ കരകൃഷി. കരകൃഷി കാച്ചിലുണ്ട്, ചേനയുണ്ട്, ചേമ്പുണ്ട്, ഇഞ്ചിയുണ്ട്, മഞ്ഞളുണ്ട്, ഇതെല്ലാം ഉണ്ട്. മരച്ചീനിക്ക് വലിയ ജോലിയില്ല. ജോലിയില്ലെന്ന് പറഞ്ഞാൽ തടം തുറന്നും വെച്ച് വെട്ടി വളമിട്ട് വെട്ടി കൂട്ടി അങ്ങ് നടാം, കമ്പി കൊടുക്കി നട്ടാൽ മതി.
ചെറുകിഴങ്ങിന് ആദ്യമേ അയ്യം കിളച്ചിട്ടിട്ട് തടം വെട്ടി തടത്തിനകത്ത് ചാണകവും ചാമ്പരവും ഇട്ട് പിന്നെ കൊത്തിക്കൂട്ടി അതിനകത്ത് കിഴ ചെറുകിഴങ്ങ് നട്ട് നട്ടും വെച്ച് അതിൻ്റെ പുറത്ത് ഇപ്പം കരിയില വെച്ച് പിന്നെ മണ്ണ് വെട്ടിക്കൂട്ടി എടിയർ. അതുപോലെ കാച്ചിൽ കാച്ചിൽ വെട്ടുന്ന ഇടുന്നതിന് വലിയ കുഴി എടുത്തും വെച്ച് കുഴിക്കകത്ത് കരിയിലയും പിന്നെ ചപ്പ് ചവറെല്ലാം വാരിയിട്ട് നിറച്ചിട്ട് അതിൻ്റെ പുറത്ത് വെട്ടിക്കൂട്ടി അതിൻ്റെ പുറത്ത് ചാണകപ്പൊടിയും ചാരവും ഇട്ടും വെച്ച് അതിനകത്ത് നട്ടിട്ട് പിന്നെ കരിയില വെച്ചിട്ട് വെട്ടി. പിന്നെ ചേന ചേന വെട്ടുന്നതിന് വലിയ ഒരു കുഴി തടം ഒന്ന് ഒരു ഒന്നര ഒരടി കൂടുതലുള്ള തടം എടുത്തിട്ട് ആ തടം അറഞ്ഞിട്ട് മണ്ണിൽ നിന്ന് അരയടി താഴ്ച്ച് ചേന നട്ടിട്ട് ചേനയുടെ അതിനകത്ത് മണ്ണ് തിറക്കി വെള്ളം ഒഴിച്ച് ചവിട്ടി ഒതുക്കി എത്ര ചവിട്ടി ഉറപ്പിക്കാവോ അത്രയും ചവിട്ടി ഒതു ഉറപ്പിച്ചിട്ട് അതിൻ്റെ പുറത്ത് കരിയില വിട്ട് എന്നാൽ അത് തനിയെ കിളിച്ച് വരും. പിന്നെ ഇഞ്ചി ഇഞ്ചി നടുമ്പോൾ വാനം വെട്ടി ഇട്ടിട്ട് അതിനകത്ത് ഒരു ഓരോ മുഴം ഇടവിട്ട് അങ്ങേറ്റം ഇങ്ങേറ്റം പിന്നെ വെട്ടിയിളക്കിയിട്ട് അതിനകത്ത് വിത്ത് നട്ട് ചാണകപ്പൊടിയും വിറ്റ് വെട്ടിക്കുട്ടി നട്ടും വെച്ച് അതിൻ്റെ പുറത്ത് കരവ് കിട്ടും എന്ന് പറഞ്ഞാൽ കരിയില വാരിയിട്ട് ഓലയിട്ട് വെള്ളം ഒഴിക്കുക, അത് കിളിച്ച് വരും. മഞ്ഞൾ തറയെ തന്നെ തടമെടുത്തിട്ട് തട്ടിയാൽ മതി, അത് വെള്ളം നിന്നാൽ കേടില്ല. ഇഞ്ചിക്ക് വെള്ളം നിന്നാൽ അഴുകിപ്പോകും. ഇന്ന് ഒരു മുഴ ഒന്നര മുഴ മാറ്റം അങ്ങോട്ട് ഇട എന്ന് പറഞ്ഞാൽ അതിന് വളമിടുന്നതിനും ഒന്ന് വെട്ടിക്കൂട്ടുന്നതിനും വേണ്ടിയാണ് ഇത്ര ഇതൊരെണ്ണമാണെങ്കിൽ ഇത്രയും മാറ്റം വെച്ചിട്ട് അതുപോലെ ഇവിടെ ഇങ്ങനെ വെക്കുമ്പോൾ ആ ഇതിൻ്റെ അകത്തുള്ള മണ്ണും വളവും നമുക്ക് നീക്കി ഇട്ട് വിളച്ചെടുക്കുന്നതിന് ഉള്ള ഗുണമുണ്ട്. പിന്നെ ഈ വിളവെടുക്കുന്ന വിളവെടുക്കുന്ന നമ്മൾ വിത്തിനായിട്ടെടുക്കുന്ന എല്ലാം നല്ല വിത്ത് നോക്കി തന്നെ എടുക്കും. വയലിൻ്റെ നെല്ലിനാണെങ്കിൽ നല്ലോണം വിളഞ്ഞ് വലിയ ചാഴിക്കേടും മറ്റൊന്നുമില്ലാത്ത നെല്ലെടുത്തിട്ട് അത് പിന്നെ വിത്ത് കൂട്ടിയെടുക്കുന്നതിന് ആദ്യമേ നമ്മൾ പനമ്പ് പനമ്പാണ് ഉത്തമം. അല്ലാതെ ടാർപ്പായിക്കത്തിട്ടാൽ ശരിയാവുന്നില്ല, എങ്കിലും അങ്ങനെ ചെയ്യുന്നുണ്ട്. അത് ഇട്ടിട്ട് ഒരറ്റത്തുനിന്ന് നമ്മൾ നല്ല വെയിലുള്ള ദിവസം ഒരു രണ്ട് ദിവസം വെയിൽ കൊണ്ട് ചെറുതായിട്ട് ചൂടാക്കി മാറ്റിയിട്ട് വിത്ത് വളം പരുവം കൂട്ടുമ്പോൾ ഈ നെല്ലിട്ട വിത്തിട്ടിട്ട് നമ്മൾ ഒരറ്റത്ത് നിന്ന് ചിക്കി അപ്പുറം പോയിട്ട് ആ ഒരറ്റത്ത് നിന്ന് ചിക്കി ഇങ്ങോട്ട് വരണം. അങ്ങനെ ചിക്കി ചിക്കി അത് ഈ പരുവായോന്ന് നോക്കാൻ അറിയാൻ വയ്യാത്തവർക്ക് കാഞ്ഞിരത്തിൻ്റെ അഞ്ചാറ് ഇല പറിച്ച് ആ നെല്ല് വിത്തിനകത്ത് ഇട്ടാൽ ഇട്ടിട്ട് നമ്മൾ ചിക്കി ചിക്കി വരുമ്പോൾ ഈ കാഞ്ഞിരത്തിൻ്റെ ഇല എടുത്ത് ഇങ്ങനെ നമ്മൾ ഒടിക്കുമ്പോൾ ഒടിയും വിത്ത് പരുവായി. പിന്നെ ആ നെല്ല് പാറ്റാതെ വലുതായിട്ട് പാറ്റാതെ കാറ്റത്ത് പിടിച്ച് കൊണ്ടുവന്നിട്ടെങ്കിലും കാറ്റത്ത് പിടിച്ച് കൊണ്ടുവരണമെന്ന് പറഞ്ഞാൽ അതിനകത്ത് ചെറിയ മങ്ക് കിടന്നില്ലെങ്കിൽ ഈ നല്ല നെല്ലിനകത്ത് ചായ പൂച്ച കയറും.
കൃഷിയിൽ നിന്നും ലഭിക്കുന്ന വിളവുകൾ സ്വന്തം ആവശ്യത്തിനും ചുറ്റുപാടുമുള്ളവർക്കും കൂടി പങ്കിടുമ്പോൾ ലഭിക്കുന്ന സന്തോഷമാണ് കൂടുതൽ കൃഷി ചെയ്യാനുള്ള പ്രചോദനമായി മാറുന്നതെന്ന് ഈ കർഷകൻ അഭിപ്രായപ്പെടുന്നു. കൂടാതെ പണ്ടത്തെ കൃഷിരീതികളെക്കുറിച്ചും കീടങ്ങളെ നശിപ്പിക്കുന്ന രീതികളെക്കുറിച്ചും അദ്ദേഹം വിശദീകരിക്കുന്നു.
കൃഷിയെന്ന് പറഞ്ഞാൽ നല്ലോണം നമ്മൾ വേല ചെയ്താൽ നമുക്ക് ആ എടുക്കുന്ന സാധനം നാട്ടുകാരൊക്കെ എടുത്ത് കടയിൽ നിന്ന് പോയി മേടിച്ചുകൊണ്ട് വരുമ്പോൾ നമുക്കിത് വെട്ടി അങ്ങോട്ട് കൊണ്ടുവച്ച് ഇഷ്ടം പോലെ ഇപ്പോഴും കൊണ്ട് വെട്ടി കൊണ്ട് വെച്ചിരിക്കുന്നുണ്ട്. ചേനയും കാച്ചിലും ഒക്കെ ഉണ്ട്. പിന്നെ പിള്ളേർ പിള്ളേരൊക്കെ കൊടുക്കുന്നതിന് എൻ്റെ കൂട്ടുകാരൊക്കെ കൊടുക്കും. പിന്നെ അത് തന്നെ എനിക്ക് വലിയ സന്തോഷം. സന്തോഷമാണ്. സന്തോഷം എന്ന് പറഞ്ഞാൽ ഇതുപോലൊരു നമ്മുടെ വീട്ടിലുണ്ടാക്കുന്നൊരു സാധനം വേറൊരാളിൻ്റെ വീട്ടിൽ പോയി നമ്മൾ മേടിക്കാൻ നിൽക്കുമ്പോൾ അതിൻ്റെ വിഷമം അന്നേരം അറിയുന്നു. നമ്മുടെ വീട്ടിൽ ചില ഞാൻ എല്ലാ ആരെ കണ്ടാലും വരെ തണ്ട് വെക്കുകയോ കാച്ചിലോ ഇത് ഇതെല്ലാം ഞാൻ കടവും വെറുതെ കൊടുത്തു. ഞാൻ ചീ അക്കരെ നിന്നും ഫേവറത്തുനിന്ന് ചീനി കൊടുത്തോണ്ട് വരുന്ന കാത്തോരോത്തിരിക്കുക. ഇപ്പം എന്താ ഇന്നും ഒരാൾ ചോദിച്ചു, നിങ്ങൾ ചീനി കൊടുത്തോണ്ട് വരിക, അവിടെ അവിടെ തീരാറായി, എനിക്ക് കിളയ്ക്കാൻ വയ്യ. അത് നിങ്ങൾ കിളച്ചുണ്ടെങ്കിലും അക്കരക്കാർ പരാതി പറഞ്ഞ് അവിടെ കൊണ്ട് കൊടുക്കുന്നു. അങ്ങനെയൊക്കെ ഒരു സന്തോഷം. പിന്നെ കുഞ്ഞുങ്ങൾക്കൊക്കെ ഇഷ്ടം പോലെ എടുത്ത് കൊടുക്കാം. പിന്നെ അവരെ എനിക്ക് എല്ലാവർക്കും തെറ്റിയാൽ കൊടുക്കും. അതുകൊണ്ട് എനിക്ക് മഞ്ഞൾ ഉണക്കി വെച്ച് അവിടെ മുളക് വെട്ടി ഉണക്കി വെച്ചിരിക്കുക. സ്വന്തമായിട്ട് തന്നെ മഞ്ഞൾ ഉണക്കി എൻ്റെ ആവശ്യത്തിനെടുത്ത് അനിയന് കൊടുക്കും, മക്കൾക്ക് കൊടുക്കും. പിന്നെ ഈ വസ്തു തന്നവരെ ആ മ അവരെ വീട്ടുകാരെ കൊടുക്കും. പിന്നെ നെല്ല് പച്ച നെല്ല് കുത്തി നെല്ല് പുഴുങ്ങി ഇപ്പം ഒരു ആന്ധ്രാജി എന്നും പറഞ്ഞ ഒരാളൊരു വിത്ത് അതുകൊണ്ട് വന്നിട്ട് നെല്ല് കൊള്ളാം, പക്ഷേ ഇച്ചിരി പൊട്ടലുണ്ട്, വേവിക്കുമ്പോൾ അങ്ങ് പൊട്ടലാകുന്നത്. അതുകൊണ്ട് അങ്ങനെ ഒരു അസുഖമൊന്നുമില്ല. അതാണ് ഞാനിപ്പോൾ കഴിക്കുന്നത് തന്നെ. ആ പണ്ട് പണ്ടെന്ന് പറഞ്ഞാൽ കാ ഈ എൻ്റെ കൊച്ചിലെയൊക്കെ കാളയെ കൊണ്ടാണ് കണ്ടം ഉഴുതൊണ്ടിരുന്നതും വിത്തിടുന്നതിന് പൊഴി പിടിച്ചതും എല്ലാം. ഇപ്പോൾ ഇപ്പോൾ അതൊന്നുമില്ല. ഇപ്പം ആദ്യമേ പിന്നെ ചക്രം പോലെ ഇരിക്കുന്നതുകൊണ്ട് ഉഴുത് മറിക്കുന്ന, ഇപ്പം നേരെ ഇങ്ങനെ ചക്രം വെച്ചിങ്ങനെ കറക്കി അടിച്ച് പോകുന്നതാണ്. പിന്നെ രണ്ട് വ്യത്യാസമുണ്ട്. പിന്നെ കണ്ടം ഉഴുതും പിന്നെ വരമ്പ്. ഇപ്പം വരമ്പ് കല്ലെവിടെയാണെന്ന് കണ്ടുപിടിക്കാൻ പറ്റില്ല. പണ്ട് കല്ല് കൃത്യമായിട്ട് അറിയാമായിരുന്നു. മിഷ്യൻ ഓടുന്നതുകൊണ്ട് പോച്ച കയറി കിടക്കും, വണ്ടി ഓടി ഒരു അടി ഒരു ഉദ്ദേശം വെച്ച് പിന്നെ ആ കല്ല് നോക്കിയാണ് വരമ്പ് വെട്ടി ഇപ്പോൾ കൃഷി ചെയ്യുന്നത്. അങ്ങനെ തരമുണ്ട്. ഇനി പിന്നെ സാമ്പത്തികമായിട്ട് സാമ്പത്തികമായിട്ടെന്ന് പറഞ്ഞാൽ കുറേയൊക്കെ നാം സ്വന്തമായിട്ട് കൂടെ ചെയ്താൽ കുറേ കടത്തിൽ പടം പോകാതെ. പിന്നെ നമ്മളെ കൃഷിഭവനിൽ നിന്ന് വിത്ത് തരും. ഒരു ഹെക്ടറിന് ഇരുപത്തേഴായിരം രൂപ ഇരുപത്താറായിരം രൂപ സബ്സിഡി കിട്ടുന്നുണ്ട്. ആ സബ്സിഡി കിട്ടുന്നുണ്ടാണ് ഇവിടെയൊക്കെ ഒരു മാതിരിയുള്ള ആളുകൾ പിടിച്ചു നിൽക്കുന്നു, അല്ലെങ്കിൽ പിടിച്ചു നിൽക്കും. പിന്നെ ഞാനെന്ന് പറഞ്ഞത് അവർ സബ്സിഡി എന്നാണ് എൻ്റെ ഒരു ഈ കാലത്തെ വയലിൽ പോയി ഞരമ്പ് വെട്ടി പത്ത് മണിയാകുമ്പോൾ ഇഞ്ഞ് കയറും, ഉച്ചയ്ക്കൊന്നും സബ്സിഡി വരമ്പ് വെട്ടി പിന്നെ കണ്ടം മാലിച്ച് വിറ്റ് വെള്ളത്തിട്ട് അത് കൊണ്ടുപോയി പാവി അവിടെ കാവലിരുന്ന് അതിനെ പരുവാക്കി ഞാൻ കൊണ്ടുപോയി അതിനെ കൊണ്ടുപോയി ചെയ്ത് നടി ഇങ്ങനെയൊക്കെ പോന്നു.
പണ്ടത്തെ കൃഷി എന്ന് പറയുന്നത് അങ്ങനെ നമ്മുടെ നാട്ടിലുള്ള ആളുകളായിരുന്നു. അവരൊക്കെ നമുക്ക് പറയാതെ തന്നെ ഏ ഇന്ന ഇന്ന ചെയ്യണമെന്ന് അവരൊക്കെ അറിയാമായിരുന്നു. ഇന്നതല്ല, ഇന്ന് ബംഗാളികൾ ഇവിടുത്തുകാർ ചെയ്യത്തില്ല, അവർക്ക് ഒട്ടും ചെയ്യാൻ വയ്യ. ബംഗാളികളടിച്ച് നമ്മൾ ഒരുവിധം പറഞ്ഞു, ഞാൻ ഇത്രയും ഒരു പത്ത് പതിനഞ്ച് കൊല്ലം ബംഗാളികളെ വിളിച്ച് ചെയ്യിക്കുന്നു. പക്ഷേ എനിക്കിപ്പോഴും അവരെ ഭാഷ അറിയും, ഞാൻ അവരെ പറഞ്ഞ അറിഞ്ഞു. ചിലരൊക്കെ പറയും, ഹിന്ദിയൊക്കെ പഠിച്ചവരൊക്കെ പറയുന്നുണ്ട്, ഞാനെനിക്ക് പറയാമെന്ന് പിന്നെ ആംഗ്യമൊക്കെ കാണിച്ചു കൊടുക്കും, അത് ചെയ്യുകയും ചെയ്യും, അവർക്ക് മനസ്സിലാവുന്നുണ്ട്, ചെയ്യുകയും ചെയ്യും. അന്നത്തെ കൃഷിയെ കഴിഞ്ഞ് ഇപ്പം ചിലവ് ഒരുപാട് കൂടുതലുണ്ട്. അന്ന് പിന്നെ നാല് രൂപ അഞ്ച് രൂപ കൊടുത്താൽ മതിയായിരുന്നു ഒരു ജോലിക്കാരൻ. ഇന്ന് ഒമ്പ തൊള്ളായിരം രൂപ കൊടുക്കണം, കാപ്പിയും കൊടുക്കണം. പിന്നെ എനിക്ക് കൃഷിക്കെന്ന് പറയുന്നത് ഞാൻ കാപ്പിക്ക് കൃഷി എന്ന് പറഞ്ഞാൽ ആ സമയത്ത് എനിക്ക് മരച്ചീനി കപ്പ കാണും, കപ്പ കിടന്നു മരച്ചീനി കാണും. അവരൊക്കെ എൻ്റെ എനിക്ക് ബംഗാൾ വരുന്ന ബംഗാളികൾക്കെല്ലാം മരച്ചീനി വേണം. ഞാനിവിടെ മരച്ചീനി പുഴുങ്ങി ഉള്ളി മേടിച്ച് അരിഞ്ഞ് പച്ചമുളകും ആയിട്ട് അരിഞ്ഞ് പിന്നെ ഉപ്പും കൂടെ വെച്ച് കൊടുത്ത് അവരിഷ്ടം പോലെ കഴിക്കും. എനിക്കിഷ്ടം പോലെ ജോലി ചെയ്യും. അങ്ങനെ ഒരു അങ്ങനെ അന്നത്തെ കൃഷി ഇന്നത്തെ കൃഷി ഞാൻ മാറ്റം. അങ്ങനെന്ന് പറഞ്ഞാൽ നമ്മുടെ സ്വന്തം അയലത്തുള്ള ആളുകൾ വയലിലിറങ്ങി പോയി നാ കൊയ്ത് അത് അവർ വന്ന് കാവലിരുന്ന് പോയി വന്ന് ഒരാൾ ചെയ്യുന്നെന്ന് പറഞ്ഞാൽ ഒരു ഇന്നാ മൂന്ന് മുറ നാല് മുറ കണ്ടു വെച്ചെങ്കിൽ ഇന്നതല്ല. ഞാനിപ്പോൾ മൂന്നര ഏക്കറാണ് എടുത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ആ കഴിഞ്ഞതിന് ഞാൻ ആയിരത്തി നാ അറുന്നൂറ്റി എൺപത് സ്വന്തവും പിന്നെ രണ്ടുപേരും കൂടെ അങ്ങനെ ഏഴര കണ്ടി നെല്ല് കൊടുക്കും. ഇപ്പോൾ ഈ കഴിഞ്ഞ കൃഷിക്ക് നഷ്ടം വന്നതുകൊണ്ട് അയ്യായിരം അഞ്ഞൂറ് കിലോ പോലും കൊടുക്കാനില്ല. ഇതായിരുന്നു നഷ്ടം കഴിച്ചിട്ട് പോകുമ്പോൾ. പക്ഷെ അതിന് പോരെ ഞാനിപ്പം ഒരു എട്ട് കണ്ടം വിതച്ചിരുന്നു. വിതച്ച് നെല്ല് ഇത്രയും പരുവായി കിടക്കുന്നു, അതിൻ്റെ അരികെ കിടക്കുന്നു, പോയി കിടക്കുന്നു. അത് മഴവെള്ളം കിട്ടിയിരുന്നെങ്കിൽ, മുമ്പത്തി മഴവെള്ളം കിട്ടിയിരുന്നെങ്കിൽ എൻ്റെ നെല്ലിപ്പം ഇത്ര ആയനെ കൂട്ടം നെല്ലും കിട്ടും. അതുപോലെ വടക്കേ ചിറ നന്നാക്കുന്നുണ്ട്, കനാലിൻ്റെ വെള്ളവും വന്നു. കനാലിൻ്റെ വെള്ളം കഴിഞ്ഞ ആഴ്ച അങ്ങേ ആഴ്ച വന്നെങ്കിൽ ഞാൻ രക്ഷപ്പെട്ടു. പിന്നെ ചാഴിക്ക് നമ്മൾ ആ കണ്ടെത്തി ആ ചാഴിയെ തന്നെ പത്ത് പതിനഞ്ചെണ്ണത്തിന് നമ്മൾ വര കൊണ്ട് പിന്നെ പിടിച്ചിട്ട് അതിനെ പിടിച്ച് ഞെക്കി അവൻ കലക്കി ഒരു വെള്ളത്തിന് ആ അവിടെ ഒരു വെള്ളത്തിനകത്ത് വെച്ചിട്ട് ആ വെള്ളം കലക്കി നമ്മൾ സ്പ്രേ ചെയ്താൽ ചാഴിയുടെ ശല്യം ഒഴിഞ്ഞു കിട്ടും. പിന്നെ ഓലപ്പുഴു വരും. ഓല വീട്ട് പുഴു വരുന്നെങ്കിൽ അതിന് മരുന്നടിച്ചേ പറ്റും. പിന്നെ ഞാറ്റിനകത്ത് പുഴു ശല്യം വന്നാൽ ഞങ്ങൾ സാധാരണ മുമ്പ് പിന്നെ പൂച്ചെടിക്കാൻ പോകുന്നുണ്ട്, വീശും. വീശുമ്പോൾ ഇതിന് ഇല കീറുമ്പോൾ ഈ പുഴു നിലത്ത് വീഴും, വെള്ളം കെട്ടില്ല, അങ്ങനെയുണ്ട്. പിന്നെ അത് കേട്ടില്ലെന്നുണ്ടെങ്കിൽ ചാള ഉള്ള സമയമായിരിക്കും ഈ ഞാറ്റടി സമയം. അന്ന് ഞങ്ങൾ ഞാ ചാള മേടിച്ചിട്ട് അതിൻ്റെ തലയിൽ കുടലും കൂടെ കണ്ടിച്ചൊരു വെള്ളത്തിനകത്ത് അടച്ചു വെച്ച് പിറ്റേന്ന് രാവിലെ എടുത്തിട്ട് അത് കൊണ്ടുപോയി തൂപ്പ കൊണ്ട് ഇങ്ങനെ വീശി വിട്ടാൽ ഒരു ഒറ്റ പുഴുവില്ലാതെ രക്ഷപ്പെടും. അങ്ങനെയൊക്കെ ഇത്രയും കാലത്തിനകം ഞാൻ ചെയ്യുന്ന ഒരൊറ്റ കണ്ടത്തിൽ ഗവൺമെൻറ് വളമില്ല, ചാണാപ്പൊടിയോ ചാരമോ ഇതല്ലാതെ പിന്നെ ഇച്ചിരി കുമ്മായോട് ഇതൊക്കെ തന്നെ, അല്ലാതെ മറ്റൊന്നും ഞാൻ ചെയ്യത്തില്ല. ചെയ്യാൻ എനിക്ക് ഇഷ്ടവുമല്ല.
കൃഷിയിൽ പൂർണ്ണമായി ശ്രദ്ധ കൊടുക്കേണ്ട ആവശ്യകതയെക്കുറിച്ചും കൃഷിക്ക് മുൻഗണന കൊടുത്ത് ഈ മേഖലയിലേക്ക് ഇറങ്ങിത്തിരിക്കാൻ പ്രചോദനം നൽകേണ്ടതിനെക്കുറിച്ചും സംസാരിക്കുന്നു.
പിന്നെ കൃഷിക്കാരൻ എന്നൊരു കൃഷിക്കാരൻ എന്നുള്ള ഒരു അവഗണന ഏ മിക്കവാറുമുള്ള ആളുകളിലുണ്ട്. അതിനകത്ത് ഞാനെനിക്ക് കുട്ടിക്കാലം പോലും അതിനകത്തൊരു ആരവഗണിച്ചാലും ശരി ഞാൻ നല്ല ഓർമ്മയില്ലെന്ന് എനിക്ക് ആഗ്രഹം. മക്കൾക്കും അതുപോലെ തന്നെ നെല്ല് പിന്നെ ഇവിടെ ഇരിക്കുന്നു, അതുങ്ങളും വന്നെടുത്തോണ്ട് പോകും. അതുകൊണ്ട് ഒരു സന്തോഷം. കുടുംബത്തിൻ്റെ എൻ്റെ അച്ഛൻ്റെ അച്ഛനാണ് എന്നെ കൃഷിക്കിറക്കിയത്. അച്ഛൻ്റെ അച്ഛൻ ഈ പടിഞ്ഞാറെ ഒറ്റ താമസിച്ചിരുന്നു, പോവാ എന്നായിരുന്നു പേര്. അപ്പാപ്പൻ അന്ന് അപ്പാപ്പനെ എന്നെ വളർത്തിയത്. അപ്പാപ്പനാണ് ഈ കൃഷിയെപ്പറ്റി എന്നെ പഠിപ്പിച്ചത്. എനിക്കതിനകത്ത് താല്പര്യം വരാനും എനിക്ക് ആ കൃഷിയെന്ന് പറഞ്ഞപ്പം പിന്നെ എത്ര വയ്യെങ്കിലും കയ്യിൽ കാശില്ലെങ്കിലും വയലിൽ പൂട്ട് വരുമ്പോൾ ഞാൻ കാശുണ്ടാക്കും, പണയം വെച്ചെങ്കിലും കാശുണ്ടാക്കി ഞാൻ എങ്ങനെയെങ്കിലും കൃഷിക്കാം. ആ ചാവുന്നത് അവിടെ കിടന്ന് മരിക്കണമെന്ന് ആഗ്രഹം വയലിൽ തന്നെ കൃഷിയിലിടയ്ക്ക് അത്ര എനിക്ക് സന്തോഷം കൃഷി വരുന്നുണ്ട്. ആരെന്തെല്ലാം എന്തെല്ലാം പറഞ്ഞാലും കൊള്ളത്തില്ല എന്ന് പറഞ്ഞാലും ശരി, കൃഷിയെ ഒരിക്കലും എനിക്ക് പറഞ്ഞാൽ വിടാനൊക്കത്തില്ല. അതുപോലെ പശു മുമ്പ് അഞ്ച് നാലഞ്ച് പശുവിനെ വളർത്തിക്കൊണ്ട് ഇപ്പം ഒരു വെച്ച് പശു മാത്രമുണ്ടൊരു കൊച്ചു പശു. അതിനുമുന്നിൽ പിണ്ണാക്കും വെള്ളം കൊടുക്കുന്നു. ആളുകൾ പറഞ്ഞ് അത് നല്ല പാലാന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരാളൊരു പശു കുറ്റിയെ തന്ന് ഇവിടെ നിർത്തിയിരിക്കുക, ആഹാരം കൊടുക്കുക, അങ്ങനെ പോകുന്നു. അത് പിന്നെ അയലത്തുകാരൊക്കെ ആർക്കും ശല്യമില്ല, കുറച്ച് കരയത്തില്ല. അതുകൊണ്ട് നാട്ടുകാരൊക്കെ ആർക്കും ശല്യമില്ല. അതുപോലെ തന്നെ പിന്നെ നമ്മൾ അഴിക്കുമ്പോൾ മാത്രം ഓടുമെന്നല്ലാതെ ആരും ഒന്നും ഇടിക്കത്തുമില്ല. ആർക്കും ചെന്ന് തൊടാ. പിന്നെ ചുവന്ന ഉടുപ്പ് കിട്ടേണ്ടി ഞാൻ പറഞ്ഞു. എന്നാ അതവിടെ പെട്ടെന്ന് വലിയ ബഹളം ഉണ്ടാക്കി ഓടി ചാടി മറിഞ്ഞ് വീണ് അത് വീഴത്തേ ഉള്ളൂ. അതേന്ന് പറഞ്ഞ് അവിടെ നിൽക്കണം, അല്ലാതെ ജോലിക്കാരെ ആക്കിയിട്ട് നമ്മളെങ്ങും പോകരുത്. നമ്മൾ അവിടെ തന്നെ നിന്ന് അവർ അവരെ കൂടെ ഇറങ്ങി കൃഷി ചെയ്താൽ അവർ ജോലിയും ചെയ്യും, നമുക്ക് ജോലി തൃപ്തിയാവും. അതല്ല നമ്മൾ ഏതൊരു മനുഷ്യരും ഇന്നാക്കിയിട്ട് നിങ്ങൾ നിർത്തിയിട്ട് പോയാലും അവർ ജോലിയും ചെയ്യത്തില്ല, അവരവരെ ജോലി നോക്കും, നമ്മുടെ കാശും പോകും. അതുകൊണ്ട് നമ്മൾ കൃഷിക്കായിട്ട് ഇറങ്ങുമ്പോൾ കൃഷിക്കായിട്ട് തന്നെ നിൽക്കണം, മറ്റു കാര്യങ്ങൾ പോകരുത്. അത് തീർത്തിട്ട് പോകാം. സൈഡ് ബിസിനസ് ആകുമ്പോൾ നമുക്ക് ഒരുപാട് നഷ്ടം കിട്ടും. ഒരുപാട് ജോലിക്കാരെ ഏൽപ്പിച്ചാൽ ഒരാൾ തീരണ്ട, ഈ ഇവിടെ ഇത്രയും ജോലി രണ്ടാളായിരം തീരത്തില്ല. അന്നേരം നമുക്ക് തൊള്ളായിരം തൊള്ളായിരം ആയിരത്തി എണ്ണൂറ് രൂപ എണ്ണൂറ് തൊള്ളായിരം രൂപ നമ്മളെ നഷ്ടം വരും, ചിലപ്പോൾ അതിൽ കൂടുതലും വരും. അതുകൊണ്ട് അത് വേണ്ട.
കൃഷി കൂടുതൽ ആദായകരമാക്കാനുള്ള മാർഗങ്ങളും കൃഷിയോട് താൽപ്പര്യമുള്ളവർക്ക് നൽകുന്ന സഹായങ്ങളും ഇന്നത്തെ തലമുറയെ കൃഷിയിലേക്ക് കൊണ്ടുവരേണ്ട രീതികളെയും പറ്റി സംസാരിക്കുന്നു.
വയനാട്ട് എന്നെ ഒന്ന് രണ്ട് വട്ടം മുതിർന്ന കർഷകരെ ആദരിച്ച്, പിന്നെ ഒരു പ്രാവശ്യം മുതിർന്ന കർഷകരെ കൊട്ടിയത്തി പൗരസമിതി എല്ലാം കൂടെ വയസ്സന്മാരെ മാത്രം വിളിച്ചിരുന്നു. പിന്നെ നമ്മൾ ചിങ്ങം ഒന്നാം തീയതി കർഷക ആദരത്തിന് ഒരു വട്ടം പിന്നെ കൃഷിഭവനിൽ വെച്ചും ഒരു വട്ടം മയ്യനാട്ട് വെച്ചും ആദരം. എനിക്ക് ആദരവ് കിട്ടുമ്പോഴല്ല, ഈ കൃഷിക്ക് അവർ ഇറങ്ങി ഉത്സാഹം ചെയ്യണേന്നുള്ളൊരാഗ്രഹം. അവരാദരവ് തരുമ്പോൾ അതിന് അവരാ അവിടെ വരുന്നവരെ കൂടെ അതിനകത്തോട്ട് ഇറക്കത്തക്ക ഉള്ള ഒരു ആ ആദരവ് കിട്ടാൻ അർഹത ഉണ്ടാക്കി എടുക്കണം കൊച്ചുങ്ങളെ എല്ലാത്തിനും. എങ്കിൽ മാത്രമേ നമ്മളെ കൃഷി വളരൂ. കൃഷിക്കകത്ത് ഇപ്പം തന്നെ ഒന്ന് രീതി ആ തോട് വൃത്തിയാക്കുന്നതിന് എത്ര നാടുകൊണ്ട് പറയും. തൊഴിലുറപ്പുകാർ തോട്ടിയിറങ്ങി ചെയ്യത്തില്ല, വെള്ളമുണ്ടെങ്കിൽ. വെയിൽ വന്നപ്പോൾ ഇപ്പം വെയിലത്തങ്ങനെ വേണം. അതേ സ്ഥാനത്ത് തൊഴിലുറപ്പ് നടക്കുകയും ചെയ്യും കാര്യം. അതാണ് നമുക്ക് വരുന്ന ഏറ്റവും തൊഴിലുറപ്പുകാരെ കൂടെ ഇറക്കി നമ്മുടെ തോട് വൃത്തിയാക്കി പിന്നെ എല്ലാം ചെയ്യും. വയലിൽ തന്നെ ഈ ഞാറ് തരുന്നതിനും കള പറിക്കുന്നതിനൊക്കെ അവരെ കൂടെ ഇറക്കുക. ഇതിൽ നിന്ന് ഒരുപാട് ലാഭം വരും. അവരൊക്കെ മുന്നൂറ് രൂപ ആയിക്കാൻ ഗവൺമെൻറ് അവർ എട്ട് മണി മുതൽ പതിനൊന്ന് മണി വരെ ചെയ്താൽ മതി. ഈ മുന്നൂറിൻ്റെ ഇരട്ടി ഞങ്ങൾക്ക് ലാഭം കിട്ടും. പതിനൊന്ന് മണി വരെ ചെയ്താൽ മതി. പിന്നെ വേണമെങ്കിൽ നാല് മണിക്ക് നാല് മണി മുതൽ അഞ്ച് മണി അതുവരെ അവർക്ക് വീട്ടിൽ പോയിരുന്നായിരുന്നു. ഏറ്റവും കൂടുതൽ വിഷമമെന്ന് പറയുന്നത് ഈ അമ്പം ഗവൺമെൻറ്റിൽ നിന്ന് തരുന്നത് നമ്മുടെ മനസ്സിന് ജോലിക്കാർ ജോലി ചെയ്യുക, തോനെ ജോലിക്കാർ നമ്മുടെ ആളുകൾ ഒട്ടും ചെയ്യില്ല. ബംഗാളികളെ കൊണ്ടാണ്. ബംഗാളികൾ ഇവിടുന്ന് പോയാൽ നമ്മുടെ കേരളം തകർന്നു. ഇവിടുത്തുകാരൊക്കെ എന്ന് പറഞ്ഞാൽ മണിക്കൂറിന് അയ്യായിരം മൂവായിരം രൂപ കിട്ടുന്ന അവർ ചെയ്യത്ത്. എന്നിട്ട് കുടിച്ചിട്ട് നാട്ടുകാരെ ശല്യം ചെയ്യും. അതേസമയം മറ്റവരതല്ല, ആദ്യത്തെ എട്ട് മണിക്കെങ്കിലും വരും. ഇപ്പം പതിനൊന്ന് ഒരു മണിക്ക് കയറും, രണ്ട് മണിക്ക് ഇറങ്ങും, അഞ്ച് മണിക്ക് കയറും, പോവും. ജോലി അവർ ചെയ്യുന്നുണ്ട്. പിന്നെ ഇതിനകത്തുള്ള മാറ്റം എന്ന് പറഞ്ഞത് ബംഗാളികൾ മക്കാടിന് വാനം വെട്ടുന്നതിന് ഈ പിന്നെ ആ പണിക്കൊക്കെ മേച്ചിരി പണിക്കൊക്കെ അവർ വിടും, അതൊക്കെ ചെയ്യും. പക്ഷേ കിഴങ്ങ് കൃഷി ചെയ്യുന്നതിന് അവരെ കൊട്ടാൻ കരകൃഷി വഴി കൃഷി അറിയാം നല്ലോണം അറിയാം. എല്ലാവരും കൃഷി ചെയ്യാനൊന്നും ഒരുമാതിരി തൊട്ടൊരാരും അങ്ങനെ തുനിഞ്ഞിറങ്ങത്തില്ല. അവരൊക്കെ ആർക്കും കഴിയില്ല. അവരൊക്കെ ഇപ്പം ഡിസിപ്ലിനുള്ള ഉദ്യോഗമുള്ള ജോലിക്കുള്ള അതിലാണ് നമുക്ക് ഏറ്റവും ഏറ്റവും കൂടുതൽ കേരളത്തിന് പരാജയം വന്നിട്ട് വരും. അതിനി ഒത്തിരി കൂടെ വരും. കൃഷിക്കാർ പുറന്നോട്ട് പുറന്നോട്ട് പോയാൽ നമ്മൾ വിഷമുള്ളത് മാത്രം തിന്നുണ്ടായിട്ട് വരും. നമ്മളുണ്ടാക്കുന്നത് എടുത്ത് തിന്നുന്ന ശീലം മാറി വരിക. ഇപ്പോൾ കരകൃഷി ഈ പ്രദേശത്ത് കാച്ചിൽ, ചേന, ചേമ്പ്, മരച്ചീനി, ചെറുകിഴങ്ങ്, ഇഞ്ചി, മഞ്ഞൾ ഇത് ഇത്രയും ചെയ്യുന്ന ഈ അടുത്ത പ്രദേശത്ത് എൻ്റെ സ്വന്തം പുരയിടമല്ല ഇതൊന്നും, എനിക്ക് അത് താമസിക്കുക അഞ്ച് സെൻറ്റേ ഉള്ളൂ. ഈ കൃഷി ചെയ്യുന്ന ഇത്രയും നാട്ടുകാരുടെ പുരയിടം വാങ്ങിയാണ് പാ പാട്ടത്തിൻ്റെ ചെയ്യുന്നത്. അങ്ങനെ കൃഷി ചെയ്യുന്ന ഈ അടുത്ത പ്രദേശം ഈ മയ്യനാട് പഞ്ചായത്ത് ഇത് ഇത്രയും കൃഷി ചെയ്യുന്ന ഒരുത്തനുണ്ടെങ്കിൽ ഞാൻ മാത്രമേ ഇപ്പം വേല ചെയ്യുന്നത്. മറ്റു കൂലിക്കാരെ കൊണ്ട് ചെയ്യിക്കാം, പക്ഷേ കരകൃഷി ഒന്നും ഞാൻ കൂലിക്കാരെ കൊണ്ട് പറ്റില്ല. എന്നാൽ സ്വന്തമായിട്ട് തന്നെ ഇറക്കം അങ്ങോട്ട് ഇറങ്ങി ആ പുരയുടെ എൻ്റെ കയ്യിലിരുന്നേ അതിപ്പോൾ അവർ വിൽക്കുന്നത്. ഇതായി അവിടുന്ന് ഇങ്ങോട്ട് തിരിയുന്നതിൻ്റെ ഇപ്പുറത്ത് അത് കടയുടെ ഇടയ്ക്ക് ഇപ്പം ഒരു തിരിയുന്നതിന് ഇത്തിരി തെക്കേൻ്റെ ഒക്കെ ഒരു മരക്കം പിച്ചിരി കിടക്കുന്നതൊക്കെ ഞാൻ ചെയ്തിരിക്കുന്നതാണ്. മേവറത്ത് ആഡിറ്റോറിയത്തിലൊക്കെ എൻ്റെ ഏതോ അറുപത് സെൻറ്റെങ്ങാണ്ട് അതിനകത്ത് കൃഷി ചെയ്യുന്നതാണ്. വലിയ കാരണം പോകാനും വയ്യ. ആളുകളിപ്പോൾ ചോദിക്കുന്നു പോയി പൊഴുതു കൊടുക്കാം. ഇത് ഇത്രയേ ഒത്തു ഇഞ്ചി ഇഞ്ചി വെട്ടി മുല വെച്ചിട്ടുണ്ട്, വിത്തിന് മഞ്ഞൾ ഉണക്കി ഇട്ടിട്ടുണ്ട്. പിന്നെ കാച്ചിൽ, ചേന, ചേമ്പ് ഇതെല്ലാം എൻ്റെ കൃഷിക്ക് അടുത്ത കൃഷിക്ക് ഇതുപോലെ മൂല വെച്ചിട്ടുണ്ട്. ഇത്രയും കൃഷി ചെയ്യുന്ന ഒരു ആൾ ഈ അടുത്ത പ്രദേശത്ത് എൻ്റെ പറമ്പിലങ്ങ് ഇത് ഇത്രയും സ്വന്തമായിട്ട് സ്വന്തം കൈകൊണ്ട് ചെയ്യുന്ന ഞാൻ മാത്രമേ. എൻ്റെ കൂടെ നിൽക്കുന്ന കൊച്ചുങ്ങളെയൊക്കെ ഞാൻ സാറന്മാരെ കൊണ്ടുവന്നിറക്കിയിട്ടുണ്ട്. ആ സാറെൻ്റെ കൂടെ കൃഷി ചെയ്യാണ്. പിന്നെ കരിക്കോട്ട് ഒരു സ്കൂളിൽ നിൽക്കുന്ന സുനീർ എന്നും പറഞ്ഞ് ആ സാറിനെ കൊണ്ടുവന്ന് ഞാൻ ഇറക്കിയിട്ടുണ്ട്. പിന്നെ രാജേഷിനെ കൊണ്ടുവന്ന് ഇറക്കിയിട്ടുണ്ട്. പിന്നെ എല്ലാം അവർ കുടുംബമായിട്ട് കൃഷിക്കാരായതുകൊണ്ട് അവരുണ്ട്. പിന്നെ അവിടെ വാസന്തി എന്ന് പറഞ്ഞൊരു പുറവ സമുദായത്തിൽപ്പെട്ട വാസന്തിയുണ്ട്. അതൊക്കെ ഞങ്ങൾ ഒത്തു നിർത്തി ഞാൻ എല്ലാവരെയും കൂടെ നിർത്തിയ കൊണ്ടുപോകുന്നു. ഞാനിവിടെ കൃഷി തുടങ്ങുമ്പോൾ ഞാൻ അവിടെ പോയി ഇരിക്കും. കഴിയുന്നതും ചെയ്യിക്കുന്നതെല്ലാം ഞാനാണ്. ആദ്യത്തെ അവരെ കുടിച്ചിട്ടങ്ങ് പോകും. ഇപ്പോൾ അവിടെ ഇരുന്ന് പതിനൊന്ന് മണിയാകുമ്പോൾ ഇന്ന് പത്തര പതിനൊന്ന് മണിക്ക് പോരും. നാല് മണിക്ക് പിന്നെയും പോകും. അവിടെ ഇരുന്നാൽ ആറ് മണി ആറരയാകുമ്പോൾ ഞാൻ കയറി വരും. അങ്ങനെയൊക്കെ. അതുകൊണ്ട് എനിക്ക് അവർ ഇത്ര പേരും എൻ്റെ കൂടെ നിൽക്കുന്നത് എനിക്ക് വലിയ അല്ല, അവരെ ഇറക്കണം ഇറക്കണം. ഞാൻ എന്നാലും കിട്ടുന്നവരെ ഇത്രയും ഞാൻ എൻ്റെ കൂടെ ഇറക്കി അവരെ. നാളെ ഒരു നാൾ ചോദിച്ച് നിങ്ങൾ ചാകുമ്പോൾ ഞങ്ങളെന്ത്, അപ്പോഴത്തേക്ക് നിങ്ങൾ പഠിച്ചോണം. അല്ല, ആരെങ്കിലുമൊക്കെ ചെയ്യും. പക്ഷേ എങ്കിലും ആ ലാഭമില്ലാത്ത നിലയിൽ പോകും. അവർക്ക് ആ കൃഷി ചെയ്യുന്നതിൻ്റെ അടുക്കും ചിട്ടയില്ലാതെ വന്നാൽ ഒരു കൃഷിയും നന്നാവില്ല. അതിലൊരു ചിട്ടയുണ്ട്. ആ ചിട്ടയ്ക്കും എന്തെന്നും ആ ഇപ്പോൾ കുമ്പത്തിൽ എൻ്റെ മരച്ചീനിയും കണ്ടും കിളിച്ച് കിടക്കേണ്ടതാണ്. കിഴങ്ങും കാച്ചിലും എല്ലാം കിളിച്ച് പടരേണ്ടതാണ്. ഒന്നും നടന്നിട്ടിപ്പം അവരക്കകത്ത് എനിക്ക് വിത്തതോ അവരക്കാതിരിക്കുന്നത് ഉണ്ട്. അത് നമ്മൾ ഇണക്കി കൊണ്ടുവരാൻ നോക്കണം, എങ്കിലേ നമുക്ക് രക്ഷപ്പെടാൻ. ഇണങ്ങുന്നുണ്ട്, കുറേ പേരൊക്കെ വരും, കുറേ പേര് ഡിസിപ്ലിനായിട്ട് പോകും. അതിൻ്റെ ദോഷമെന്ന് പറഞ്ഞത് കാശുള്ള കുറേ കുട്ടികൾ അവർ ഡെർവാറടിച്ചവരാണ്. അന്നേരം ഈ സാധാരണക്കാരനും അവരെ കൂടെ ചേരും. ചേരുമ്പോൾ അവർക്ക് ഇതിനല്ല തൃപ്തി, ഈ കറങ്ങി നടക്കുക എന്നുള്ള ഒരു അതിനാണ് നമ്മൾ തോക്കുന്നത്. അതും ഇല്ലാതെ എങ്ങനെയെങ്കിലും അവത്തുങ്ങളെ കൂടെ കൃഷിയിൽ ഇറക്കി കൊണ്ടുവന്നാൽ നമ്മൾ രക്ഷപ്പെട്ടു. അതിനുള്ള പ്രചോദനം നമ്മളും വീട്ടുകാരും ഒക്കെ വീട്ടുകാരും കൂടെ ഇറങ്ങണമെങ്കിലേ പറ്റും.
ഒരു കർഷകന്റെ സേവനം ഒരു സമൂഹത്തിന്റെ നിലനിൽപ്പിന് ആവശ്യമാണ്. മറ്റാരേക്കാളും ഇവർക്കാണ് അംഗീകാരത്തിന് അർഹതയുള്ളത്. മണ്ണിനെയും കൃഷിയെയും സ്നേഹിക്കുന്ന ഒരു സംസ്കാരം പുനഃസൃഷ്ടിക്കേണ്ടിയിരിക്കുന്നു. നാം ഭക്ഷണം കഴിക്കുമ്പോൾ അതിനു പിന്നിൽ ഏതെങ്കിലുമൊക്കെ കർഷകരുടെ കഠിനാധ്വാനമുണ്ടെന്ന് ഓർക്കുകയും വേണം. ശുദ്ധമായ കലർപ്പില്ലാത്ത ഭക്ഷ്യവസ്തുക്കളാണ് ആരോഗ്യകരമായ ജീവിതത്തിന് ആവശ്യം. ഈ അറിവ് ഉൾക്കൊണ്ട് ചെറിയ തോതിലെങ്കിലും കൃഷിയുമായി ഏർപ്പെടാൻ സന്നദ്ധരായാൽ നാം സ്വയം പര്യാപ്തത കൈവരിക്കും.